എല്ലാവർക്കും Chi V ലുക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ എടക്കര റെഡ് ബ്രിക്സ് കമ്പനിയുടെ ഓണറായ റഷീദാക്കയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ റഷീദാക്ക നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന കുറേ ആളുകൾക്ക് റെഡ് ബ്രിക്കിനെ കുറിച്ച് ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ അത് ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് റഷീദാക്കാനുമായിട്ട് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ റഷീദാക്ക, നമ്മൾ ഈ റെഡ് ബ്രിക്ക് ജനങ്ങൾക്ക് എങ്ങനെയാണ് ഉപകാരപ്രദമാവുന്നത്, അതുപോലെ തന്നെ ഈ റെഡ് ബ്രിക്കിൽ എന്തൊക്കെയാണ് ചേർക്കുന്നത്, ഇതെങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ മിക്സിങ്ങും ഇതെല്ലാം കാര്യങ്ങളും വരുന്നത്, നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ഇതിൽ നമുക്കിതിനൊരു അളവുണ്ട്. അതായത് നമ്മൾ എങ്ങനെ ഇത് 20 കൊട്ട മണ്ണാണ്. മണ്ണെന്ന് പറയുമ്പോൾ നമ്മളെ ലാക്ടേറ്റ് മണ്ണ്, നമ്മളെ വെട്ടല് കോറിയിൽ നിന്നും വരുന്ന മണ്ണ്.
നമ്മുടെ മലപ്പുറം സൈഡിലുള്ള ചുവന്ന മണ്ണ്.
അങ്ങനെയൊന്നുമില്ല, ചുവന്ന മണ്ണെന്ന് ഉദ്ദേശിച്ച് വെട്ടല് കോറിയിൽ നിന്ന് വെട്ടല് വെട്ടിയിട്ട് അതിൻ്റെ വേസ്റ്റ് ഉണ്ടാവും, മണ്ണെന്നെ.
ആ ആ
ആ മണ്ണാണ് ഇതിന് ഒന്നുകൂടി സ്ട്രെങ്ത് കൂടുക. അപ്പോൾ ഈ മണ്ണ് കൊടുന്നിട്ട് ഇത് പൊടിക്കണം. മുകളിലൊരു മെഷീൻ കണ്ടില്ലേ, അപ്പോൾ അതിലിട്ട് പൊടിക്കുമ്പോൾ നമുക്കൊരു ചെറിയ തരിയും രൂപത്തിൽ കിട്ടും.
ആ ചെറിയ മണിക്കല്ല്,
സാധാ ഒരു ചെറിയൊരു മണിക്കല്ല് പോലത്തെ തരി ഉണ്ടാവും. ആ രീതിയിലേക്ക് അത് വരുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിൽ 20 കൊട്ട മണ്ണ് അതിനകത്തിട്ടിട്ട് അതിലേക്ക് നമ്മളൊരു 25 കിലോ സിമെൻറ്റ് ആഡ് ചെയ്യും. സിമെൻറ്റ് എന്ന് പറയുമ്പോൾ സാധാ സിമെൻ്റ് അല്ല, ഈ രാംകോ കമ്പനീൻ്റെ ഒരു സൂപ്പർ ഫാസ്റ്റ് പറഞ്ഞിട്ട് 53 ഗ്രേഡുള്ളൊരു സിമെൻ്റ് ഉണ്ട്. ഇതേ ഇതിലേക്കല്ല, സാധാ സിമെൻ്റ് അല്ല. ഇതുകൂടെ ഇതിലേക്ക് ചേർത്തിട്ട് അത് പാകത്തിന് ആ റൗണ്ട് മെഷീൻ കണ്ടില്ലേ, അതിലേക്ക് വന്നിട്ട് വെള്ളവും ചേർത്ത്, അതിൻ്റെ പാകത്തിന് വെള്ളവും ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ വരുന്നത്.
ആ
ഇവിടെ വരുന്ന സമയത്ത് ഇതാ ഈ പരുവത്തിലിരിക്കും. ഇപ്പം കണ്ടില്ലേ, അത് മിക്സ് ചെയ്ത് വരുന്ന ഭാഗമാണ്.
ഇതാണ് മിക്സ് ചെയ്ത് വരുന്ന ഭാഗം.
അതെ, ഇതിനുള്ള പ്രൊസീജിയർ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ ഇങ്ങോട്ട്. അതാണ് അവിടെയാണ് പൊടിക്കുന്നത്. ആ മണ്ണ് കൊണ്ടുവന്നിട്ട് അവിടെ പൊടിക്കും. പൊടിച്ചിട്ട് പൊടിച്ച് കിട്ടുന്ന പരുവാണ് ഈ കാണുന്നത്.
ആ
അപ്പോൾ അവിടെ അവർ അളന്നിടുന്നുണ്ടല്ലോ കൊട്ടയിൽ, അത് 20 കൊട്ട മണ്ണാണ്,
20 കൊട്ട മണ്ണിക്ക് എത്ര?
25 കിലോ സിമെൻറ്റ്.
25 kilo cement.
അത് ഈ റൗണ്ട് മെഷീനിൽ വരും.
ആ
ഇവിടെ വന്നിട്ട് അതിന് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം വരും. വെള്ളം ചേർത്തതിന് ശേഷം ഇവിടെ വരും. മിക്സ് ചെയ്ത് വരുന്ന ഭാഗം ഇങ്ങനെ ആയിരിക്കും. എന്നിട്ട് ഇത് ഈ ഡൈയിലേക്ക് വരും. ഈ ഡൈയുടെ അളവ് എന്ന് പറയുന്നത് 30 ഇഞ്ചാണ് ഇതിൻ്റെ അളവ് വരുന്നത്.
30 ഇഞ്ച്. അപ്പൊ ഇതിന്ന് വരുന്ന കട്ട എത്ര സൈസ് വരുന്നത്?
അതെ, 30 ഇഞ്ച് മെറ്റീരിയലാണ് നമ്മൾ അതിനകത്ത് നിറക്കുന്നത്.
ആ
എന്നിട്ട് അത് അടിച്ച് ഡബിൾ സൈഡ് കംപ്രഷർ കൊടുക്കുക. ഡബിൾ സൈഡ് എന്നൊക്കെ ഇപ്പം അടിയിലൊരു കംപ്രഷർ, 30 ഇഞ്ച് താഴത്തേക്ക് അതിലേക്കുള്ള പിന്നെ മിക്സറാണ് വരുന്നത്.
30 ഇഞ്ച് താഴത്തോട്ട് ഹോള്.
മണ്ണും സിമെൻറ്റും മിക്സ് ചെയ്ത് അതിനകത്ത് വന്നു കേട്ടോ. ഇപ്പം 30 ഇഞ്ചാണത്.
ആ ആ
എന്നിട്ട് ഈ കംപ്രഷർ മുകളിൽ നിന്ന് വരുന്ന കംപ്രഷർ അതിനെ പറ്റി വെച്ചു. ഇനി അടിയിൽ നിന്നൊരു കംപ്രഷർ വരും.
ആ
അത് അടിയത്തെ ലിവർ വലിക്കുന്നുണ്ട്, അവർ അടിയിൽ നിന്ന് കംപ്രസ് ചെയ്യണം.
ആ
മുകളിലേയും കൊടുത്തു. അപ്പം ഈ 30 ഇഞ്ചുള്ള മെറ്റീരിയലാണ് പിന്നീട് ഡബിൾ സൈഡ് കംപ്രഷർ ചെയ്തിട്ട് 13ലേക്ക് ചുരുങ്ങുന്നത്.
അപ്പൊ അത്രയും മണ്ണ് ഇതിലുണ്ട്.
അതെ, മണ്ണും സിമെൻറ്റും. ഇപ്പം ആ കട്ടയായി വരുന്നുണ്ടല്ലേ, ആ കട്ടയുടെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 13 ഇഞ്ചാണ്. ഞാൻ കാണിച്ചു കൊടുത്തു.
30 ഇഞ്ചിൽ താഴെയുള്ള മെറ്റീരിയൽ ഇട്ടിട്ടാണ് ഇത് 13-ലേക്ക് വന്നത്. ഇതാ, അതിൻ്റെ അളന്ന് കാണിച്ചു കൊടുക്കാം. ഇതോ കാണിച്ചു കൊടുക്കാം. ടാപ്പ് കണ്ടോ, 13 ഇഞ്ച്.
13 ഇഞ്ച്.
അതെ,
അപ്പൊ 30 ഇഞ്ചുള്ള മണ്ണ്.
അതെ, അത് 13-ലേക്ക് വന്നു.
അപ്പൊ
ഇനിയിപ്പോൾ അടിച്ച കട്ടൻ്റെ ഉറപ്പ് ഇപ്പൊ കാണിക്കാം. ഇതാ, എടുത്തങ്ങോട്ട്.
നമ്മൾ അടിച്ച കട്ടേന്റെ ഉറപ്പ് കാണിച്ചു തരികയാണ് അവര്.
ആ, ഇപ്പൊ അടിച്ചു വന്നല്ലത്.
ഇപ്പൊ ഇതാക്കിയതാണ്.
കയറി കയറി ബൈ. കണ്ടില്ലേ? കുലുക്കും കണ്ടോ?
ഇതാണ് നമ്മുടെ റെഡ് ബ്രിക്കിന്റെ ഉറപ്പ്. അപ്പൊ ഉണ്ടാക്കിയ കട്ടയ്ക്ക് ഇത്രത്തോളം ഉറപ്പുണ്ട് എന്നാണ് റഷീദാക്ക പറയുന്നത്. അപ്പൊ ഇത് ഞാൻ നേരിട്ട് കണ്ടതാണ്.
അല്ല, അതിപ്പോ ഉറപ്പിനെ പറ്റി പറയണെങ്കിലേ ആ ആളിപ്പം ഏറി വന്നാൽ ഒരു 65 കിലോ വെയിറ്റ് ഉണ്ടാവും, ഒരു 50 കിലോ അല്ലേ, 55-60 കിലോ വെയിറ്റ് ഉണ്ടാവാൻ.
ആ ഉണ്ട്. ആ
ഇതിന്റെ കപ്പാസിറ്റി വരുന്നത് 35 ടണ്ണാണ്.
35 ടണ്ണ്.
ആ 35. ഇതിപ്പോ ഇന്ന് അടിച്ച കട്ടുണ്ടല്ലോ, ഇതിപ്പോ അടിച്ച കട്ടയാണ്. ഇത് നാളെ ഇവിടുന്ന് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും. അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് നാളെ മുതൽ 10 ദിവസം വെള്ളം നനച്ചു കൊടുക്കണം.
10 ദിവസം വെള്ളം നനയ്ക്കും.
അതെ, നനക്കണം. അത് 2-3 നേരം. മഴ പെയ്യുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, ഇല്ലെങ്കിൽ മോട്ടറിട്ട് നനക്കണം. ഒരു ദിവസം 4 നേരം വെച്ച് നനക്കണം. ഇങ്ങനെ 10 ദിവസം കഴിഞ്ഞാൽ അതിൽ പരിപൂർണ സ്ട്രെങ്ത്തിലേക്ക് കല്ല് മാറുള്ളൂ.
ആ ആ
എന്നിട്ടേ ഇത് സെയിൽ കൊടുക്കാൻ കഴിയുള്ളൂ. ആ, അന്നേരം അതിന്മേ 35 ടൺ വെയിറ്റില്ലേ ഒരു വണ്ടി കയറിയാൽ ഒന്നും ആകും.
എന്നിട്ടാണ് ഇത് സെയിൽ ചെയ്യുന്നത്. ആ അത് നമ്മൾ നമ്മളെ വീഡിയോയില് കാണിച്ചിട്ടുണ്ട്, JCB കയറുന്നതും അതുപോലെ ഇതിന്റെ ഉറപ്പുമല്ല.
അതെ, അല്ല,
ഇതെന്താണ് ഇവിടെ രണ്ട് വിഷയം വരുന്നത്?
ഇത് രണ്ട് മെഷീൻ രണ്ട് സൈസാണ്.
രണ്ട് സൈസ്.
ആ, ഇത് 8 8 13. ഇപ്പൊ നമ്മളാ 13 13.
8 8 12 13 വരുന്നുണ്ടല്ല.
അതെ, ഇത് 8 6 12.
8 6 12.
ആ, എന്ന് പറഞ്ഞാൽ ഇത് സാധാ നമ്മളെ മലപ്പുറം വെട്ടലിൻ്റെ സൈസ്.
മലപ്പുറം. ആ
അത് 12 ഉണ്ടാവുള്ളൂ, പക്ഷെ നമുക്ക് ഒരു ഇഞ്ച് കൂടുതലാണ്.
അപ്പൊ ഈ കല്ല് എന്തിനൊക്കെ ഉപയോഗിക്കുന്നത്?
ഏത്? ഇത് നമ്മൾ സാധാ കെട്ടാന്.
ഈ വലിയ സൈസ്.
ആ, നമ്മളൊരു വീട് വെക്കാൻ വെട്ടലുകൊണ്ട് എന്താ ചെയ്യുക, അതിനാണ് അത് വലിയ സൈസ്.
അപ്പൊ ഇത് മലപ്പുറം കല്ലിന്റെ സൈസ് ആണല്ലേ?
മലപ്പുറം കല്ലിന്റെ സൈസ്. മലപ്പുറം കല്ല് എന്ന് പറഞ്ഞാൽ 12 ഇഞ്ചാണ് നീളം വരുന്നുള്ളൂ, 13ഇല്ല.
12 ഇഞ്ച്,
ശരി, ഇത് 13 ഉണ്ട് നീളം, വീതി കനം എല്ലാം സെയിം.
13 ഇഞ്ച്, എല്ലാം സെയിം.
ആ,
അപ്പൊ ഈ ചെറിയ കട്ട 8 6 12.
അത് 8 6 12. നമ്മളെ ഓളോ ബ്രിക്സിന്റെ ടൈറ്റ് കട്ടുണ്ടല്ലോ, ആ സൈസ് എന്ന് പറഞ്ഞാൽ രണ്ടാം നില എടുക്കാൻ.
ആ അപ്പൊ ഇത് നമുക്ക് വീടിന്റെ എടച്ചൊമരൊക്കെ കെട്ടാനും ഇതിനൊക്കെ മെയിൻ.
എടച്ചുമരല്ല, എടച്ചുമര് കെട്ടാ അല്ലെങ്കിൽ രണ്ടാം നിലക്ക് ഈ കല്ല് മതി.
രണ്ടാം നിലയ്ക്ക് ഈ കല്ല് മതി.
ആ, രണ്ടാം നില കെട്ടാൻ ഇത് മതി. ഇതിന് വേറൊരു ഇതും കൂടി ഉണ്ട്, ഗുണമുണ്ട്.
അപ്പൊ ഇതിന് ഉറപ്പ് വല്ലതും കുറവോ അങ്ങനെ എന്തെങ്കിലും?
ഒരേ സ്ട്രെങ്ത്താണ്, രണ്ടിനും ഒരേ സ്ട്രെങ്ത്താണ്.
ഒരേ
നമ്മളെ ഇവിടെ മാത്രമേ ഈ വെട്ടലുകൊണ്ട് ചെയ്യണുള്ളൂ. എങ്ങനെ? വെട്ടലിന്റെ വലിപ്പല്ലേ, 2 ഇഞ്ച് മാറ്റേ ഉള്ളൂ.
ആ
ഇവിടുന്ന് വിട്ടാൽ ഈ ചെറുകല്ലുകൊണ്ട് തന്നെ അടിയുന്നേ കെട്ടിപ്പോണത്.
ആണല്ലേ?
ഇതിന് രണ്ടിനും ഞങ്ങൾ പറയും ഒരേ സ്ട്രെങ്ത്താണ്.
ഒരേ സ്ട്രെങ്താണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ എടക്കര റെഡ് ബ്രിക്സിൽ റെഡ് ബ്രിക്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വീഡിയോസിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.